ഈ ഇത്രയും ഭാഗമേ വരുന്നുള്ളൂ. അതിനും ഇപ്പോൾ നേരത്തെ വിഭാവനം ചെയ്ത റെയിൽവേ പദ്ധതി പദ്ധതി ആ മേഖലയാണ് പോകേണ്ടിയിരുന്നത്. പക്ഷേ ഇത് വന്നിട്ട് ഇപ്പൊ നമ്മളിപ്പോ നീ നിർദ്ദിഷ്ടമാണ് നിൽക്കുന്ന ഈ ഇവിടെയാണ് അവർ വിഭാവനം ചെയ്യുന്നത്. ഇപ്പൊ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ കാണുന്ന വീടുകളെല്ലാം ഒന്ന് നിങ്ങൾക്ക് ഷൂട്ട് ചെയ്താൽ അറിയാൻ പറ്റും. ഈ വീടുകളെല്ലാം എങ്ങനെ നില
നമസ്കാരം. കേരളത്തിലെ ഏറ്റവും വലിയ തുറമുഖ പദ്ധതിയായ വിഴിഞ്ഞം പദ്ധതി യാഥാ- യാഥാർത്ഥ്യമായതിന്റെ തൊട്ടു പിന്നാലെ തന്നെ ഇപ്പോൾ വിഴിഞ്ഞത്ത് തന്നെ മറ്റൊരു പദ്ധതി കൂടെ സർക്കാർ ആ, പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇരുന്നൂറ്റി പതിനേഴ് കോടി രൂപ ചെലവിട്ടുകൊണ്ട് വിഴിഞ്ഞത്ത് മത്സ്യബന്ധന തുറമുഖം നിർമ്മിക്കുമെന്നാണ് കഴിഞ്ഞ ദിവസം മന്ത്രിസഭ തീരുമാനിച്ചിരിക്കുന്നത്. ഈ വിവരങ്ങൾ വിഴിഞ്ഞത്തുള്ള ആ, ഉദ്യോ- ആ, അധികൃതരൊക്കെ എങ്ങനെയാണ് എടുക്കുന്നത്, അത് ഇവിടുത്തെ നാട്ടുകാരെ എങ്ങനെയൊക്കെയാണ് ബാധിക്കുന്നത്, ഇവരുടെ നിലപാട് എന്താണ് എന്നൊക്കെ ആണ് ഇപ്പോൾ malayalivartha പുറത്തുവിടുന്നത്. ഈ ഒരു ആ, വാർത്ത പുറത്തു വരുന്നത് അല്ലെങ്കിൽ ഈ ഒരു തീരുമാനം കഴിഞ്ഞ ദിവസമാണ് ഉണ്ടാവുന്നത്. ആ, കൊ- ഒരുപാട് കാലത്തെ ചർച്ചയാണ്, ഇപ്പോൾ അത് യാഥാർത്ഥ്യമാകാൻ പോകുന്നു എന്ന് ആ, അറിയുന്നു. അപ്പോൾ ഇതെങ്ങനെയാണ് ഇവിടുത്തെ ആളുകളെ ബാധിക്കുന്നത്?
തീർച്ചയായിട്ടും എന്ന് വെച്ചാൽ ഈ പ്രോജക്റ്റിന് ആ സ്റ്റാർട്ടിങ് ടൈം ടൈം തന്നെ നമ്മുടെ ഈ മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടി ഒരു ഫിഷിംഗ് ഹാർബർ ഇവിടെ ഇത് നിർമ്മിക്കുക എന്നുള്ളതായിരുന്നു വാഗ്ദാനം. അതിപ്പോഴാണ് അതിന്റെ ഫണ്ടൊക്കെ ആയത്. പക്ഷേ ഇവിടെ വരുന്ന ഒരു ആശങ്ക എന്നുള്ളത് നിലവിൽ ഇപ്പോൾ നില നേരത്തെ ഉള്ള ഓൾഡ് ഫിഷിംഗ് ഹാർബർ, അപ്പുറത്തുള്ള ആ ഫിഷിംഗ് ഹാർബറിൽ ഈ ചെറിയൊരു സ്ഥലം ഉണ്ടായിട്ടും അത് മറ്റേ കോസ്റ്റ് ഗാർഡിന്റെയും നേവിയുടെയും മറ്റും എല്ലാ ഓരോരോ ഡിപ്പാർട്ട്മെന്റിന്റെയും ബോട്ടുകളൊക്കെ മത്സ്യത്തൊഴിലാളികൾ കൈകാര്യം ചെയ്യുന്ന ഏരിയയിലാണ് ഇവർ നങ്കൂരമിടുകയും ഒക്കെ അല്ലെങ്കിൽ അടുപ്പിക്കുകയും ചെയ്യുന്നത്. അങ്ങനെ ഒത്തിരി ബുദ്ധിമുട്ട് നിലവിലുണ്ട്. അപ്പോൾ അതുപോലെ വീണ്ടും ഇവിടെ എന്തെങ്കിലും മറ്റ് സംവിധാനങ്ങളിലൂടെ വീണ്ടും അവർക്ക് സൗകര്യം ഉണ്ടാക്കി കൊടുക്കുമോ എന്നുള്ളൊരു ആശങ്ക ഉണ്ട്. ഒന്ന്. രണ്ടാമത്, ഇവിടെ ഈ ഫിഷിംഗ് ഹാർബറിനെ സ്വാഗതമാണ്. പക്ഷെ മത്സ്യത്തൊഴിലാളികൾക്ക് യോജിക്കുന്ന രീതിക്കുള്ള ഒരു നിർമ്മാണം ആകണം ഇവിടെ വരേണ്ടത്. അല്ലാതെ വൻകിട ട്രോളറുകളോ മറ്റോ ഒന്നും ഇവിടെ പരമ്പരാഗത മത്സ്യത്തൊഴിലാളി മേഖലയിൽ നമ്മളിവിടെ അനുവദിക്കുന്നതല്ല. മത്സ്യത്തൊഴിലാളികൾ എന്ന് വെച്ചാൽ ഇവിടെ തിരുവനന്തപുരം ജില്ലയും മറ്റ് തമിഴ്നാട് സ്റ്റേറ്റിലുള്ളവരൊക്കെ ഇവിടെ പരമ്പരാഗത മത്സ്യത്തൊഴിലാളി വന്ന് ജോലി ചെയ്യുന്ന സ്ഥലമാണ് പതിനായിരക്കണക്കിന്. അപ്പൊ അവർക്കും അല്ല നാട്ടിലുള്ള ജനങ്ങൾക്കും ഈ മത്സ്യ മത്സ്യത്തൊഴിലാളികൾക്കും നല്ല രീതിക്ക് മത്സ്യബന്ധനത്തിന് പോയി വരാനുള്ള പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടിയുള്ള ഒരു ഹാർബറായിരിക്കണം ഈ വിഭാവനം ചെയ്യേണ്ടതെന്നാണ് ജനങ്ങളുടെയും ഇടവകയുടെയും ശക്തമായ അഭിപ്രായം.
നിലവില് പുറത്തു വരുന്ന റിപ്പോർട്ട് പ്രകാരം വലിയ ബോട്ടുകളൊക്കെ ഏഹ്, അടുപ്പിക്കാൻ പറ്റുന്ന ഒരു മത്സ്യബന്ധന കേന്ദ്രം എന്നതാണ് ഉദ്ദേശിക്കുന്നതെന്ന് കേൾക്കുന്നു. അപ്പോ ഇവിടെ ഈ പറഞ്ഞതുപോലെ നമുക്ക് കാണുമ്പോഴൊക്കെ അറിയാം, ചെറിയ ബോട്ടുകളൊക്കെ ആയിട്ട് പോകുന്ന ആളുകളാണ്. അവരെ ഈ പറയുന്നത് പോലെ വലിയ ബോട്ടുകൾ എത്തിക്കാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഏഹ്, പ്രതികൂലമായിട്ട് ബാധിക്കാൻ സാധ്യതയില്ലേ?
തീർച്ചയായിട്ടും. എന്ന് വെച്ചാൽ ഈ ഞാൻ അതാണ് പറഞ്ഞത്, ഇവിടെയൊക്കെ വന്നിട്ട് നമ്മുടെ ഈ വർക്കല അല്ലെങ്കിൽ ഈ വേളി ഈ ഭാഗത്തൊക്കെയാണ് ഏറ്റവും കൂടുതൽ, അല്ലെ നമ്മുടെ ഈ പൂന്തുറ വിഴിഞ്ഞം ഈ മേഖലയൊക്കെയാണ് മത്സ്യസമ്പത്ത് കൂടുതൽ വരുന്നത്. പക്ഷെ വൻകിട ട്രോളർ വന്നു കഴിഞ്ഞാൽ ഇവര് ഒരു രണ്ട് ദിവസം കൊണ്ട് ഒരു പത്ത് ബോട്ട് അടിച്ചാൽ മതി, പിന്നെ ഈ പ്രദേശത്ത് ഒന്നും കാണത്തില്ല. അങ്ങനെ വരുമ്പം ഈ കട്ടമരത്തിൽ പോകുന്നവർക്കും ഈ പറയുന്ന ചെറിയ വള്ളങ്ങളിൽ പോകുന്നവർക്കും വളരെ ദാരിദ്ര്യാവസ്ഥയിൽ പോകും. അപ്പോൾ അത് ഒരിക്കലും നമുക്കിവിടെ ഈ മേഖലയിൽ അനുവദിക്കാൻ പറ്റുന്നതല്ല. പിന്നെ ഇവിടെ ഉണ്ട് സംവിധാനം, തങ്ങൽ വള്ളം എന്ന് പറയും. അവരിപ്പം ഒഴുക്കുവലയാണത്. ആ ഒഴുക്കുവല എന്നുള്ളത് ഇവിടെ പോയുമ്പോഴേ ഒരു നാല് ദിവസം അഞ്ച് ദിവസം അവർ കിടന്നിട്ട് ഇപ്പൊ തിങ്കളാഴ്ച പോയിട്ട് ശനിയാഴ്ച വരും. അത് ഈ മറ്റു രീതിക്കുള്ള അടിത്തട്ടിലുള്ള ഫിഷിംഗ് അല്ല. അത് വന്നിട്ട് ഈ പറഞ്ഞ ഒഴു ഒഴുക്കിനനുസരിച്ച് കിട്ടുന്ന ഫിഷിംഗ് കാച്ചിങ് ആണ്. അതൊക്കെ പ്രശ്നമില്ല. ഒഴുക്ക് എല്ലാം കൊണ്ടുപോകുന്ന വലിയ വള്ളങ്ങളോ മറ്റു ഒരു പ്രശ്നമില്ല. പക്ഷെ ഈ പറഞ്ഞ ട്രോളിങ്, യന്ത്രങ്ങൾക്ക് ട്രോളിങ് ഒരു കാരണവശാലും നമ്മുടെ പരമ്പരാഗത മേഖലയിൽ നമുക്ക് അനുവദിക്കാൻ പറ്റുന്നതല്ല. അതാണ്.
നിലവിലിപ്പം ഈ വിഴിഞ്ഞം പദ്ധതി യാഥാർത്ഥ്യമായതിനു ശേഷം എന്തെങ്കിലും പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ഇത് പൂർണ്ണമായിട്ട് സ്വീകാര്യമായ അവസ്ഥയിലാണോ ഇപ്പോഴുള്ളത്?
അല്ല, വിഴിഞ്ഞം പദ്ധതി എന്നുള്ളത് ഈ പറഞ്ഞ മാതിരി നമ്മളെ ഈ ജനത്തിൻ ഈ വിഴിഞ്ഞം ജനം ചിന്തിച്ചതെന്ന് ചെന്നാൽ ഇത് വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ പ്രദേശവാസികൾക്കാണ് മുഖ്യ പരിഗണന കിട്ടും, വരും തലമുറയ്ക്ക് ഒത്തിരി തൊഴിലുകൾ കിട്ടും എന്നുള്ള ഒരു വലിയ അത് അതിനോടൊപ്പം തന്നെ രാജ്യം വികസിക്കും, നമ്മുടെ സംസ്ഥാനം വികസിക്കും എന്നുള്ള ഒരു കാഴ്ചപ്പാട് കണ്ടുകൊണ്ടാണ് വിഴിഞ്ഞത്തോ വിഴിഞ്ഞം പ്രദേശവാസികൾ ഈ പറഞ്ഞ സെക്രട്ടേറിയറ്റിൽ രണ്ട് പ്രാവശ്യം ഈ പ്രോജക്റ്റ് വരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സ്ട്രൈക്ക് ചെയ്തത്. സെക്രട്ടേറിയറ്റിൽ പോയി നമ്മൾ ഈ പറഞ്ഞ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു സമരം നടത്തിയത്. അതിനെ തുടർന്നാണ് ഇത് ഈ പ്രോജക്റ്റ് വരാൻ കാരണം തന്നെ. ഇപ്പോൾ വന്നിട്ട് നമ്മുടെ തൊഴിൽപരമായിട്ട് നോക്കിയാലും ആ നാമമാത്രമായിട്ടുള്ള ഒരു നൂറ്റിന് ഒന്നോ രണ്ടോ പേരെ അല്ലെങ്കിൽ നിയമിക്കുന്നതല്ലാതെ മറ്റു രീതിക്കുള്ള ഒരു പരിഗണനയും കിട്ടുന്നില്ല. നമ്മൾ പ്രതീക്ഷിച്ച രീതിക്കുള്ള തൊഴിൽ സംവിധാനങ്ങളിലോട്ട് ഈ പറയുന്ന എഫക്റ്റഡ് പീപ്പിളിനെ അവർ നിയമിക്കുന്നില്ല. അത് ഞങ്ങൾക്ക് വലിയൊരു ഇതാണ്. രണ്ടാമത്തെ വിഷയം, നമുക്ക് ഒത്തിരി നമ്മുടെ ഈ ഭാഗത്തുള്ള തീരമൊക്കെ ഒത്തിരി പകുതിയിൽ മുക്കാൽ ഭാഗവും ഈ ഹാർബറുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അവർ ഫെൻസിങ് കെട്ടി അടച്ചു കഴിഞ്ഞു. അപ്പൊ ഇവിടെ ഇത്രയേ ഉള്ളൂ, ഈ ഇത്രയും ഭാഗമേ വരുന്നുള്ളൂ. അതിനും ഇപ്പോ നേരത്തെ വിഭാവനം ചെയ്ത റെയിൽവേ പദ്ധതി പദ്ധതി ആ മേഖലയാണ് പോകേണ്ടിരുന്നത്. പക്ഷേ ഇത് വന്നിട്ട് ഇപ്പൊ നമ്മളിപ്പൊ നീ നിർദ്ദിഷ്ടമാണ് നിൽക്കുന്ന ഈ ഇവിടെയാണ് അവർ വിഭാവനം ചെയ്യുന്നത്. ഇപ്പൊ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ കാണുന്ന വീടുകളെല്ലാം ഒന്ന് നിങ്ങൾക്ക് ഷൂട്ട് ചെയ്താൽ അറിയാൻ പറ്റും, ഈ വീടുകളെല്ലാം എങ്ങനെ നിലനിൽക്കും? അവർ പറയും ഇരുപത് വീടേ ബാധിക്കുള്ളൂ എന്ന് പറയുന്നത്. അങ്ങനെ ബാധിക്കുന്ന എത്ര ആയിരം വീടുകളാണ് ഇരിക്കുന്നത് നമുക്കറിയാൻ പറ്റും. അപ്പൊ ഇത് വന്നിട്ട് ഇതൊക്കെ വളരെ അപകടാവസ്ഥയിലാവും. ഇവർക്ക് ആർക്കും ഒന്നും ഇരുപത്തഞ്ച് മീറ്റർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയും വരും. വലിയ ആശങ്കയാണ് ഈ ജനം. പിന്നെ രണ്ടായിട്ട് ഇവരെ കീറി മുറിക്കപ്പെടും. കാര്യം കഴിഞ്ഞ ഫിഷിംഗ് ഹാർബറിന് വേണ്ടി ഒഴിപ്പിക്കപ്പെട്ട മേഖലയാണ് ഇത്. ഒഴിപ്പിച്ച് ഇവരെ തിരിച്ച് ഇവിടെ നമ്മൾ കഴിഞ്ഞ സർക്കാർ വർഷങ്ങൾക്ക് മുമ്പേ അവർക്ക് റീ ഹാബിലിറ്റേഷൻ കൊടുത്ത വീടുകളൊക്കെയാണ് വീണ്ടും ഇവിടെ നിന്ന് കുടിയൊഴിപ്പിച്ച് ഇവരെവിടെ പോകാനാണ്? അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ള പദ്ധതികൾ അല്ലെങ്കിൽ ഇങ്ങനെ വരുന്ന വിഷയങ്ങൾ ഇവിടെ നിന്ന് ഞങ്ങൾക്ക് ശക്തമായി ഒഴിവാക്കണമെന്ന് തന്നെയാണ് നമ്മുടെ ഇടവ ജനങ്ങളുടെ അഭിപ്രായവും. അങ്ങനെ ആ രീതിക്ക് തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് പോകും. ഇതിനെ ഒരിക്കലും ഇവിടെ നമ്മൾ അനുവദിക്കുന്ന രീതിക്കുള്ള ഇത് വരുന്നില്ല. അവർ വന്ന് ആ അനുവദിച്ചു കഴിഞ്ഞാൽ മത്സ്യത്തൊഴിലാളികൾക്ക് തന്നെ ഇപ്പൊ നിലവിലുള്ള ഇത്രയും കടപ്പുറേ ഉള്ളൂ. ഇതും കൂടെ വരുമ്പോഴേ ഇതെല്ലാം ഇങ്ങനെ കൊണ്ടുപോകുമ്പോൾ ഒന്ന് ഈ കളിസ്ഥലവും എല്ലാം നഷ്ടപ്പെടും, വീടുകളും ഇവിടെ വളരെ രീതിക്ക് ശോചനീയ അവസ്ഥയിലാണ്. അത് ഞങ്ങൾക്ക് ആ ഒരു ആശങ്ക ഉണ്ട്. അപ്പൊ നമ്മൾ അനുവദിച്ച നമുക്ക് തന്നെ നെഞ്ചത്ത് കയറുന്ന രീതിക്കുള്ള ഒരു സംവിധാനം ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്നത്. അത് സർക്കാർ ശ്രദ്ധാപൂർവം ഇതിനെ ഈ പറഞ്ഞ പ്രദേശവാസികളുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കി ഈ ഈ പറഞ്ഞ റെയിൽവേ പദ്ധതി മാറ്റി കൊണ്ടുപോകുന്നത് തന്നെയാണ് ഞങ്ങൾ ഇപ്പോഴും പ്രതീക്ഷ. അല്ലെങ്കിൽ ജനത്തിന്റെ ആ രീതിക്കുള്ള പ്രതിഷേധവും മറ്റുമെല്ലാം സംജാതമാകേണ്ട കാലഘട്ടം വരും.
ഇതിപ്പോ വികസനം എന്ന് പറഞ്ഞിട്ടാണ് വിഴിഞ്ഞം പോർട്ടാണെങ്കിലും ഇപ്പൊ വരാൻ പോകുന്ന തുറമുഖമാണെങ്കിലും ഒക്കെ കൊണ്ടുവരുന്നത്. അപ്പോൾ നിങ്ങളുടെ ആവശ്യങ്ങൾ സർക്കാർ പരിഗണിക്കുന്നില്ല എന്നുള്ളൊരു തോന്നല് ഉണ്ടോ?
എല്ലാമല്ല, കുറച്ച് കാര്യങ്ങൾ അവർ പരിഗണിക്കുന്നുണ്ട്. അടിസ്ഥാനപരമായിട്ട് നമ്മൾ ആവശ്യപ്പെടുന്ന ഇതുപോലുള്ള വിഷയങ്ങൾ ജനത്തിനെ ഡയറക്റ്റ് ബാധിക്കുന്ന, ബാധിച്ച ജനത്തിനെ വീണ്ടും ബാധിക്കുന്ന രീതിക്കുള്ള വിഷയങ്ങളിൽ അവർ പുനർവിചിന്തനം ചെയ്യുക, അത് തന്നെയാണ് ഞങ്ങളുടെ ആവശ്യം. അല്ല ഇപ്പൊ വന്നു നമ്മളിപ്പോ ഇത്രയും വരുന്നതിനെ ഇതിനെയൊക്കെ എല്ലാം വികസനത്തിനെ നമ്മൾ പ്രതീക്ഷിക്കുന്നത് തന്നെയാണ്. പക്ഷെ അതിലൂടെ ഞങ്ങൾ നേരത്തെ അടിവരയിട്ട് പറയുന്നത് ഇവിടെ ഇത്രയും ഈ ഇവിടെ ഈ വന്നതിന് ശേഷം ഉറക്കമില്ലാത്ത രാത്രികളുണ്ടായിരുന്നു. പത്തിരുന്നൂറ്റി ഇരുപതോളം വീടുകളൊക്കെ വിള്ളൽ സംഭവിച്ചു ഈ പൈലും കാരണം. അപ്പൊ ഇന്നും ഇവിടെ കൊതുകിന്റെയും ഇതൊക്കെ വെള്ളത്തിൽ ഡ്രഡ്ജിങ്, ഇത് വെള്ളം ഓടയിലൊക്കെ തങ്ങിക്കിടന്ന് ഇവിടെ വെള്ളം ഒഴുക്ക് നഷ്ടപ്പെട്ട് ഇതൊക്കെ എല്ലാം അനുഭവിക്കുന്ന ഈ ഒരു സമൂഹമാണ്. ഈ സമൂഹത്തിന് നല്ല രീതിക്കുള്ള ഒരു വിഭാവനം എപ്പോഴും ഒരു വലിയൊരു പോർട്ട് വരുമ്പോൾ ആ പ്രദേശത്തുള്ള ഒരു വികസനമാണ് ഏറ്റവും കൂടുതൽ ഫസ്റ്റ് കാണുന്നത്. അതിനുള്ള സ്റ്റെപ്പ് ഇതുവരെയും വരുന്നില്ല.
ഇപ്പം പുതിയ തുറമുഖമായിട്ട് ബന്ധപ്പെട്ടിട്ട് അതിന്റെ പ്ലാനൊക്കെ തയ്യാറായി കഴിഞ്ഞു എന്നാണ് കേൾക്കുന്നത്.
അതെ, ആ പ്ലാൻ അത്ര ആ പ്ലാൻ അത്രത്തോളം നമ്മളെ കാണിച്ചിട്ടൊന്നുമില്ല.
അതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും വിവരങ്ങൾ ലഭിച്ചിരുന്നോ?
ഇപ്പൊ ഇവര് ഫണ്ടിലൊക്കെ അലോട്ട്മെന്റ് ചെയ്തു. പക്ഷെ ഞങ്ങൾക്ക് അതിലൊരു ആശങ്ക ഉണ്ട്. മത്സ്യത്തൊഴിലാളികളുടെയും കൂടെ ആ ഒരു അവരുടെയും കൂടെ ഒരു അഭിപ്രായം കൂടെ കണക്കിലെടുത്തിട്ട് വേണം ഈ ഇതിനെ ഏത് ലെവലിൽ ഇതിനെ അവർക്ക് സൗകര്യപ്രദമായിട്ട് നിർമ്മിക്കാം എന്നതിനെ കുറിച്ചുള്ള അവരുടെയും കൂടെ ഒപ്പീനിയൻ ചോദിച്ചുകൊണ്ട് പോകുമ്പോൾ ഒരു തടസ്സം ചർച്ച ഇത് ഞങ്ങളെ സംബന്ധിച്ച് ഇപ്പൊ ഞങ്ങൾ വന്നതിന് ശേഷം ഇതുവരേക്കും നടത്തിയിട്ടില്ല.
മത്സ്യത്തൊഴിലാളികളോട് ചർച്ച നടത്തിയിട്ടുണ്ടോ ഇത്? അല്ല, ഇതിനു മുമ്പാണെങ്കിലും.
മുമ്പിലും ഇന്ന രീതിക്കാണ് നേരത്തെ ആണെങ്കിൽ ഇവരിപ്പം ഈ ഈ ക്രോസിംഗ് ആണ് വന്ന് പറഞ്ഞിരുന്നത്. ഇപ്പൊ വള്ളങ്ങൾ വച്ചിരിക്കുന്നില്ലേ, ഈ മേഖലയാണ് ഇവർ നേരത്തെ വിഭാവനം ചെയ്തത്. ഒരിക്കലും അങ്ങനെയുള്ള ഇതിലുള്ള അനുവദിക്കാൻ പറ്റത്തില്ല. കാര്യം ഇത്രയും വഞ്ചികളൊക്കെ എവിടെ കൊണ്ടുവയ്ക്കും അവര്? അപ്പൊ അതിനെ നമ്മൾ എതിർക്കുകയാണ്. അല്ലാത്ത രീതിക്കുള്ള നിർമ്മാണ പ്രവർത്തനം അവർക്ക് വരുന്ന വള്ളങ്ങൾ വരുന്ന അടുപ്പിക്കാനും മീൻ കൊണ്ടുപോകാനും എടുക്കാനുമുള്ള ആ ഇവരെ ഈ കടപ്പുറം ബാധിക്കാത്ത രീതിക്കുള്ള ഒരു നിർമ്മാണ പ്രവർത്തനം വേണം ഈ വിഷയ ഹാർബർ ചെയ്യാൻ വേണ്ടി എന്നുള്ളതാണ് മത്സ്യത്തൊഴിലാളി മേഖലയിൽ നിന്ന് വന്നിട്ടുള്ള അഭിപ്രായം.
പുതിയ തുറമുഖവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അദാനി ഗ്രൂപ്പ് ഉണ്ടാകും എന്നുള്ളൊരു വിവരം കൂടെ ഉണ്ട്. ആ ഒരു തീരുമാനത്തിനോട് യോജിക്കുന്നുണ്ടോ?
അദാനി ഗ്രൂപ്പ് ഇപ്പൊ നിലവിൽ ഉണ്ടാകുമെന്ന് പറയുന്നു. നമ്മൾ അവര് അവരുടെ ഇപ്പൊ പല രീതിക്കുള്ള വാഗ്ദാനങ്ങളും നിറവേറ്റപ്പെടുന്നില്ല. കുറച്ചൊക്കെ ഇവരിങ്ങനെ പറയുന്നു, കുറച്ചൊക്കെ സഹകരിക്കുന്നു. പക്ഷെ മർമ്മപ്രധാനമായിട്ട് വരുന്നത് വെച്ചാൽ നിലവിലുള്ള തൊഴിൽ തന്നെയാണ്, തൊഴിൽ മേഖല തന്നെയാണ്. ഇവരിപ്പോ ഒരു എന്തെങ്കിലും പത്ത് രൂപ ഒരുമിച്ച് കൊടുക്കുന്നു, അഞ്ചു രൂപ കൊടുക്കുന്നു, അത് ആ ഒരു ഇതിൽ നിൽക്കുന്നത്. ഇത് നിത്യവും ഇവിടെ ഇവര് ഞങ്ങൾ ഇത്രയും നഷ്ടപ്പെട്ടു, അതിന് പകരം ഞങ്ങളുടെ പരമ്പര ഉള്ള ഈ പറയുന്ന വിദ്യാസമ്പന്നരായിട്ടുള്ള അല്ലാത്ത തൊഴിൽ ചെയ്യുന്ന ഈ സഹോദരങ്ങളൊക്കെ എല്ലാം അല്ല യുവതലമുറയെ ഒന്ന് പരിഗണിച്ചു പോകുമ്പോഴാണ് അവർ തൃപ്തരാകുന്നത്. ഇത് വന്നു നമുക്ക് നമ്മുടെ തൊഴിലിടം നഷ്ടപ്പെട്ടെങ്കിലും വേറൊരു തൊഴിലിടം നമുക്ക് സംജാതമായി എന്നുള്ളത് കിട്ടുന്നത് അപ്പോഴാണ്. ആ രീതിക്കുള്ള പരിഗണന നമുക്ക് ഇതുവരേക്കും വലിയ രീതിക്ക് കിട്ടിയിട്ടില്ല. അത് ഞങ്ങൾക്കുള്ള ഒരു പ്രതിഷേധമാണ്.